ഇന്ന് നമ്മൾ മത്തി പീരയാണ് വെക്കാൻ പോകുന്നത്. ചെറിയ മത്തിയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ ഇതിന് രണ്ടു വറക്കാൻ എടുക്കാം കുഞ്ചൂസിനൊക്കെ. നമ്മൾ പീര വെക്കാനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തത്. പിന്നെ പച്ചമുളക് അരിഞ്ഞ്, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, പുളി. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിന് എരിവില്ലാത്ത മുളകുണ്ട്, രണ്ടുമൂന്ന് കാന്താരിയും കൂടെ നമുക്ക് ഇതിനൂടെ ഒന്ന് ഒതുക്കി കൊടുക്കാവേ. ഇപ്പോൾ രണ്ടുമൂന്ന് കാന്താരി പറിക്കാം. എന്നാലേ മത്തിക്ക് നല്ല എരിവ് വേണം. അതുകൊണ്ട് നമുക്ക് രണ്ട് കാന്താരി അരയ്ക്കാം, അടിപൊളി എരിവായിരിക്കും. ഒരു ചെറിയ റാഗ ഫ്രൂട്ടിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. അത് കിളുക്കുമെന്ന് അറിയത്തില്ല, കിളുക്കുമെങ്കിൽ കിളുക്കട്ടെ. നല്ല ചെമ്പരത്തി പൂ പോലത്തെ ഒരു പൂവ്, നല്ല രസമാണ് കാണാൻ. ഇതാ കാന്ത, ഇത്ര കാന്താരി ഇത്ര മതി.
കുഞ്ചൂട്ടൻ പാട്ട് കേൾക്കുവാണ് ഗൈസ്.
നമുക്കിതൊന്ന് ഒതുക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് മീനിൻ്റെ അകത്തോട്ട് ഇതിട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടു, പുളി ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അരച്ച് ചേർത്തിട്ടില്ല, അരച്ച് ചേർത്ത ഒരു രസമില്ല. ഇതാകുമ്പം മുഴുവത്തോടെ ഇടാതെ നമുക്ക് ഇങ്ങനെ പീര വാരി തിന്നുമ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് കടിച്ചാൽ നല്ല രസമല്ല. അപ്പോൾ അത് ഞാൻ ചെറുതാക്കി മുറിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ വെളു ഇതിട്ടു, നമ്മുടെ പച്ചമുളക് മുറിച്ചതിട്ടു, ഇനി കരിവേപ്പില. നമുക്കടുത്ത് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടിത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമ്മുടെ മത്തിക്കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കിടന്ന് വേകട്ടെ, പൊത്തി വെക്കാം. നമ്മുടെ മീൻകറി ആ അടിപൊളി. നമ്മുടെ മീൻകറി ഇതാ തിളച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ മീൻകറി മത്തിപ്പീര ഇതാ. അപ്പോൾ നമ്മുടെ മത്തിപ്പീര റെഡി. ഇതാ.